ഇന്നൊരു ഉലുവ ചിക്കൻ ഉണ്ടാക്കാം. ഞാൻ ഒരു സവോള എടുത്തിട്ടുണ്ട്, ഇതിലോട്ടിട്ട് കൊടുക്കും. അതിനുശേഷം ഞാൻ 1 ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളിയെടുക്കാം. അത് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സോൾട്ടും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആഹാ, എന്താ ഒരു മണം. ഇനി നമുക്ക് ഇതിൽ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ഞാൻ കഴുകി റെഡിയാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. 2 കിലോ ചിക്കനുണ്ട്. ചിക്കൻ ലെഗ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഈ പീസസ് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി നമുക്കിത് നോക്കാം. ഉലുവയും ഉള്ളിയെല്ലാം അടിയിൽ കിടക്കാനാണ്. മുമ്പ് ഞാൻ യൂട്യൂബിൽ ഉലുവ ചിക്കൻ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ചും കൂടെ ഒരു വ്യത്യാസമായിട്ടുള്ള രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഇനി നമുക്ക് നോക്കാം. പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലയാണ് ഞാൻ ഇവിടെ വറുത്ത് പൊടിച്ചെടുത്തതാണ്. 1 ടേബിൾ സ്പൂൺ അളവിന് ഗാർലിക് പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ അളവിന് ജിഞ്ചർ പേസ്റ്റ്, കറിവേപ്പിലുണ്ടെങ്കിൽ കറിവേപ്പില ഇടാം. പിന്നെ ഞാൻ കുറച്ച് കാന്താരി മുളക് കൂടെ ഇടുകയാണ്. ചേച്ചി എനിക്ക് അമ്മ വന്നപ്പോഴത്തേക്ക് കൊടുത്തു വിട്ട് അതുള്ളത് കൊണ്ട് ഞാൻ ഇച്ചിരി കാന്താരി മുളക് കൂടെ ഇടുന്നു. ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ ഇത് വളരെ പുളി ഇല്ലാത്ത ടൊമാറ്റോ ആണ് കേട്ടോ, കുറച്ച് മധുരമൊക്കെ ഉള്ള ടൊമാറ്റോ. ഇനി ഇതിൽ സ്ലൈസ് ചെയ്ത ഒണിയൻ ഇട്ട് കൊടുക്കുകയാണ്. ക്യാബേജാണ്, കുറച്ച് ക്യാബേജ് കൂടെ ഒന്ന് എടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് കുറുകിയിരിക്കും. ലേശം സോൾട്ടും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് അടച്ചു കൊടുക്കാം. റെഡിയായി വഴന്ന് വന്നിട്ടുണ്ട്. അടിപൊളിയല്ലേ? ഒന്ന് മിക്സ് ചെയ്യാം. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, എല്ലിൽ നിന്ന് മാംസമൊക്കെ വേർതിരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. പുളിയാണ്, പുളി നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി അവസാനമായിട്ട് ഞാൻ ചേർക്കുന്നത് കുറച്ച് ഫ്രൈഡ് ഒണിയനാണ്. അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം മതി. ഉലുവ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഞാൻ ഒരു പീസ് എടുത്ത് ആജൂട്ടൻ വന്നിട്ടുണ്ട്. ഇനി ആജൂട്ടനെ കൊണ്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. വേണ്ട, നല്ലതുപോലെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. കൊള്ളാമോ?
കൊള്ളാം.
ഉപ്പൊക്കെ ഉണ്ട്. എരിവ് അത് മതിയാ?
ആ, ഇത് മതി, കൊള്ളാം.
അങ്ങനെ നമ്മുടെ ഉലുവ ചിക്കൻ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ആജൂട്ടന് ഇഷ്ടപ്പെട്ട്. ചിക്കൻ കുറച്ച് വ്യത്യാസമായിട്ടുള്ള ക്യാബേജും ഒക്കെ ഇതിൽ ചേർന്നിട്ടുണ്ട്. ഹെൽത്തിയുമാണ്. എല്ലാവരും ഇതുപോലെയും കൂടെ ഒന്ന് വെച്ച് നോക്കണം. ഇനി അടുത്ത റെസിപ്പിയുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.